പോത്തൻകോട് വാവറ അമ്പലത്ത് Hilton Traders Margin Free Metal Shop April 11 രാവിലെ 9 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. റൂഫിംഗ് ഷീറ്റുകൾ, PVC പൈപ്പുകൾ, വിവിധ കമ്പനികളുടെ കമ്പികൾ, സിമന്റുകൾ തുടങ്ങി കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാത്തരം ബിൽഡിംഗ് മെറ്റീരിയൽസും ഇനി ഹോൾസെയിൽ നിരക്കിൽ സുലഭമായി തിരഞ്ഞെടുക്കുവാനെന്ന വണ്ണമാണ് പോത്തൻകോട് വാവറ അമ്പലത്ത് ഹിൽട്ടൺ ട്രേഡേഴ്സിന്റെ ഈ ഒരുക്കം.
നമസ്കാരം. ഈ വരുന്ന 11/4/25-ൽ നമ്മുടെ പോത്തൻകോട് വാവറ എന്ന സ്ഥലത്ത് ഒരു ഹാർഡ്വെയർ, പ്രധാനപ്പെട്ട കമ്പനികളുടെ കമ്പി, അതേപോലെ സിമൻറ്റ്, സ്ക്വയർ ട്യൂബുകൾ, പൈപ്പ്, വിവിധ തരം കമ്പനികളുടെ പൈപ്പ് എന്നിവ ഹോൾസെയിൽ റേറ്റിന് ഇവിടെ വിൽക്കപ്പെടുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അനിൽ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നതാണ്. എല്ലാ ആൾക്കാരെയും ഈ പരിപാടിയിലേക്കും തുടർന്ന് ഈ സംരംഭത്തിലേക്കും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.